ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Special and Fast കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ പയ്യന്നൂരിലുള്ള രാമേന്ദ്ര മിഷൻ ആശ്രമത്തിൽ പോയി. ഇവിടെ ഇന്ന് ബാബുജി മഹാരാജിൻ്റെ ബർത്ത്ഡേ ആഘോഷമാണ്. ഇന്നിവിടെ ഫുൾ ഡേ പരിപാടിയാണ്. ഇവിടെ ഉച്ചഭക്ഷണമൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. രാവിലെ 7 മണിക്ക് മെഡിറ്റേഷൻ, അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ബാബുജി ബർത്ത്ഡേ പരിപാടിയാണ്. ഉച്ചഭക്ഷണത്തിനായി ഇടിച്ചക്കത്തോരൻ, വൻപയർ, മത്തൻ, എലിശ്ശേരി. ആശ്രമത്തിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത മാങ്ങ വെച്ച് മാങ്ങാപ്പെരക്ക്. മാങ്ങാപ്പെരക്കിൻ്റെ ടേസ്റ്റ് ചേച്ചി നോക്കുന്നുണ്ട്. മാങ്ങാപ്പെരക്ക് നല്ല അടിപൊളിയാണെന്ന് പറയുന്നു. ചോറ് വെന്തോ നോക്കി. ചോറ് വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി ഇടണം. വലിയ പാത്രത്തിലാണ് ചോറ് വെച്ചിട്ടുള്ളത്. ചോറ് കോരിയിട്ടാൽ നമ്മളെ ചോറ് റെഡിയായി. തേങ്ങ വറുത്തരച്ച് sambar റെഡിയായിട്ടുണ്ട്. വറുത്തരച്ച സാമ്പാറും ഇനി ഒരു വെജിറ്റബിൾ അച്ചാറും കൂടെ ഉണ്ട്. നല്ല ചൂടായതുകൊണ്ട് ചൂടിന് കുടിക്കാനായിട്ട് മോരും വെള്ളം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മോരും വെള്ളമാണ്. ഉച്ചക്ക് വീണ്ടും സത്സംഗമുണ്ട്. അത് കഴിഞ്ഞ് ഉച്ചഭക്ഷണം, എല്ലാവരും ഉച്ചഭക്ഷണവും കഴിച്ച് വീണ്ടും ആശ്രമത്തിൽ പരിപാടിയുണ്ട്. ആശ്രമത്തിലെ പരിപാടിയുടെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എല്ലാം കൂടി എടുക്കുമ്പം വലിയൊരു വീഡിയോ ആവും. അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. Thank you for watching.